ഹലോ, നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ പി കെ കൂട്ടുവളങ്ങൾ, അതായത് മിശ്രിത രാസവളങ്ങൾ. അത് തെങ്ങ്, റബ്ബർ, ഏലം, കൊക്കോ, പച്ചക്കറികൾ മുതലായ എല്ലാ വിളകൾക്കും ഉള്ള റെക്കമെൻഡേഷനാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യമായി നമുക്ക് റബ്ബറിൻ്റെ എടുക്കാം. പത്ത് പത്ത് നാല് യങ് റബ്ബറാണ്. നട്ട് രണ്ട് മാസം പ്രായമായ തൈകൾക്ക് ഹെക്ടർ ഒന്നിന് ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം രാസവളം ചേർക്കേണ്ടതാണ്. ഇനി നട്ട് എട്ട് മുതൽ ഒമ്പത് മാസം പ്രായമായതിനു ശേഷം ചെടി ഒന്നിന് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം വളം ചേർക്കണം. ഇനി ഒരു വർഷം മുതൽ നാല് വർഷം വരെ പ്രായമായ റബ്ബറിൻ്റെ വളപ്രയോഗം, അതായത് പന്ത്രണ്ട് മാസമായ തൈക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം, പതിനെട്ട് മാസം പ്രായമായതിന് നാനൂറ്റമ്പത് ഗ്രാം, ഇരുപത്തിനാല് മാസം പ്രായമായതിന് നാനൂറ്റമ്പത് ഗ്രാം, മുപ്പത് മാസം പ്രായമായതിന് അഞ്ഞൂറ്റമ്പത് ഗ്രാം, മുപ്പത്താറ് മാസം പ്രായമായതിന് അഞ്ഞൂറ്റി അൻപത് ഗ്രാം, നാൽപ്പത്തിരണ്ട് മാസം പ്രായമായ തൈക്ക് നാനൂറ്റമ്പത് ഗ്രാം, നാൽപ്പത്തി എട്ട് മാസം പ്രായമായ തൈക്ക് നാനൂറ്റി അൻപത് ഗ്രാം. ഇനി അടുത്തതായി പതിനഞ്ച് പത്ത് ആറ് റബ്ബറിനുള്ളതാണ്. പുതയിടിയിൽ ഇല്ലാത്ത റബ്ബറിന് ഹെക്ടർ ഒന്നിന് ഇരുന്നൂറ് കിലോഗ്രാം വളം ചേർത്ത് കൊടുക്കണം. ഇനി പത്ത് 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 റബ്ബർ ടാപ്പ് ചെയ്യുന്നതിന് ഹെക്ടർ ഒന്നിന് മുന്നൂറ് കിലോഗ്രാം വളം ചേർത്ത് കൊടുക്കണം. അതായത് ഒരു റബ്ബറിന് തൊള്ളായിരം ഗ്രാം വീതം. ഇനി അടുത്തതായിട്ട് നമുക്ക് പത്ത് അഞ്ച് ഇരുപത്, അതായത് തെങ്ങ് സാധാരണ പരിചരണമുള്ളതിന് നട്ട് മൂന്ന് മാസത്തിന് ശേഷം നൂറ് ഗ്രാം ഒരു തൈക്ക് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഒരു വർഷം പ്രായം മുതൽ മൂന്ന് വർഷവും അതിൽ കൂടുതലും പ്രായമുള്ള തെങ്ങിൻ്റെ വളപ്രയോഗം താഴെ പറഞ്ഞിരിക്കുന്ന പ്രകാരം ചേർത്ത് കൊടുക്കണം. അതായത് പിന്നെ ഒരു വർഷം പ്രായമായതിന് ഏപ്രിൽ മെയ് മാസങ്ങളിൽ മുന്നൂറ് ഗ്രാം, ഇനി സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാകുമ്പം അറുന്നൂറ്റമ്പത് ഗ്രാം. ഇനി രണ്ട് വർഷം പ്രായമായതിന് ഏപ്രിൽ മെയ് മാസങ്ങളിൽ അറുന്നൂറ്റമ്പത് ഗ്രാം, സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ആയിരത്തി മുന്നൂറ്റമ്പത് ഗ്രാം. ഇനി മൂന്ന് വർഷവും അതിൽ കൂടുതലും പ്രായമായതിന് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഒരു കിലോ കൊടുക്കണം, സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ രണ്ട് കിലോ കൊടുക്കണം. അത്യുൽപാദന ശേഷിയുള്ള മേൽത്തരം ഇനങ്ങൾക്ക് ആറ് കിലോ വരെ ചേർക്കാവുന്നതാണ്. ജലസേചന സൗകര്യമുള്ള സ്ഥലങ്ങളിൽ മൂന്നോ നാലോ തവണകളായി വളം ചേർക്ക് ചേർക്കാവുന്നതാണ്. തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും ഒന്നേ പോയിൻറ്റ് എട്ട് മീറ്റർ അകലത്തിൽ, അതായത് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ താഴ്ചയിൽ തടമെടുത്ത് വളം ചേർക്കേണ്ടതാണ്. അതാണ് തെങ്ങിൻ്റെ സുരക്ഷിതമായിട്ടുള്ള വളപ്രയോഗം.
ഇനി അടുത്തത് പത്ത് നാല് പതിനാല്, അതായത് കൊക്കോ ചെടിക്ക് ഒരു കിലോഗ്രാം വളം വീതം ആണ്ടിൽ രണ്ട് പ്രാവശ്യം ചേർത്ത് കൊടുക്കണം. ഇനി അടുത്തത് കുരുമുളക്. ചുവട്ടിൽ നിന്നും അരയടി അകലത്തിൽ തടമെടുത്ത് ചെടി ഒന്നിന് ഒരു കിലോഗ്രാം വളം ആണ്ടിൽ രണ്ട് പ്രാവശ്യമായി ചേർത്ത് കൊടുക്കണം. ഇനി അടുത്തതായിട്ട് പതിനെട്ട് ഒൻപത് പതിനെട്ട് എല്ലാ വിളകൾക്കും ഉപയോഗിക്കാവുന്ന ഏക മിശ്രിത വളമാണ്. അതായത് ഏത് സമയത്തും ഏത് വിളകൾക്കും അതിൻ്റെ പ്രായമനുസരിച്ച് ചേർക്കാ ചേർത്ത് കൊടുക്കാവുന്ന ഏക കൂട്ടുവളം പതിനെട്ട് ഒമ്പത് പതിനെട്ടാണ്. ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ചേർന്ന വളമാണ്. ഇനി ഇരുപത് പൂജ്യം പത്ത്, അതായത് നെല്ല്, വാഴ മുതലായ കൃഷികൾക്ക് മേൽവളം ചേർക്കുന്നതിനായി തയ്യാറാക്കപ്പെട്ട ഏക വളമാണ് ഇരുപത് പൂജ്യം പത്ത്. ഇനി അടുത്തതായിട്ട് എട്ട് എട്ട് പതിനാറ്, അതായത് ഏലം, കപ്പ, ഇഞ്ചി, ചേന, ചേമ്പ്, കാച്ചിൽ എന്നീ വിളകൾക്ക് ശാസ്ത്രീയമായി തയ്യാറാക്കപ്പെട്ട കൂട്ടുവളമാണ് എട്ടെട്ട് പതിനാറ്. ഇനി നെല്ലിന് പതിനെട്ട് ഒമ്പത് പതിനെട്ട് അടിവളമായി ഏക്കറിന് എഴുപത്തഞ്ച് കിലോഗ്രാം ഉപയോഗിക്കാം. അതുപോലെ തന്നെ തെങ്ങിന് ഉൽപാദന ശേഷിക്ക് അനുസൃതമായി അഞ്ച് കിലോഗ്രാം മുതൽ ഏഴ് കിലോഗ്രാം വരെ പതിനെട്ടൊമ്പത് പതിനെട്ട് ഉപയോഗിക്കാം. ഇനി റബ്ബറിനാണെങ്കിൽ നാല് വർഷം വരെ ഒന്നര കിലോഗ്രാം, നാല് വർഷത്തിന് മേൽ രണ്ട് കിലോഗ്രാം ഉപയോഗിക്കാം. ഇനി വാഴയ്ക്കാണെങ്കിൽ അടിവളമായി ഒന്നര കിലോ ഉപയോഗിക്കാം. കപ്പയ്ക്കാണെങ്കിൽ അടിവളം അടിവളമായി ഏക്കറിന് ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് കിലോഗ്രാം വരെ ഉപയോഗിക്കാം. ഏലം പ്രായമനുസരിച്ച് അര കിലോഗ്രാം മുതൽ മൂന്ന് കിലോഗ്രാം വരെ ഉപയോഗിക്കാം. ഇനി കുരുമുളകിനാണെങ്കിൽ ഒന്ന് മുതൽ ഒന്നര കിലോഗ്രാം വരെ ഉപയോഗിക്കാം. ഇഞ്ചിക്ക് ഒരു ഏക്കറിന് മുന്നൂറ് കിലോഗ്രാം ഉപയോഗിക്കാം. കാപ്പിക്കാണെങ്കിൽ ഒരു ചെടിക്ക് ഒരു കിലോ ഉപയോഗിക്കാം. കൊക്കോയ്ക്കാണെങ്കിൽ അര കിലോഗ്രാം ആണ്ടിൽ രണ്ട് പ്രാവശ്യം. തേയിലയ്ക്ക് ഏക്കറിന് നാല് നാനൂറ് കിലോഗ്രാം ഉപയോഗിക്കാം. പൈനാപ്പിളിനാണെങ്കിൽ ഏക്കറിന് മുന്നൂറ് കിലോഗ്രാം ഉപയോഗിക്കാം.